ഞങ്ങളുടെ വീട് നിങ്ങൾ ആദ്യം ഒന്ന് കാണണം. ഞങ്ങളുടെ വീട് കണ്ടിട്ട് വേണം നിങ്ങൾ പറയാൻ.
ഞങ്ങൾ ഏതായാലും വീട്ടിലേക്ക് വരുന്നതാണ്.
ഞങ്ങളിപ്പോൾ മഞ്ജുവിൻ്റെ വീട്ടിലാണുള്ളത്. ഒരുപാട് പേരാണ് മഞ്ജുവിൻ്റെ കോൺടാക്ട് നമ്പർ തിരക്കി ഞങ്ങളുടെ ചാനലിലേക്ക് വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് മഞ്ജുവിനെ കാണാനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഒളിച്ചു വെച്ചൊരു കാര്യമുണ്ട്, മഞ്ജു ശരിക്കും ഒരു മഞ്ജുവിനും ചെറിയൊരു അസുഖമൊക്കെ ഉണ്ട്.
അനാഥാലയത്തിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അവിടെ ഒന്നര വയസ്സിൽ അവൾ അനാഥാലയത്തിൽ വന്നതാണ്.
പിന്നെ എന്നെ പൊന്നുപോലെ നോക്കുന്നത് കൊണ്ട് അവർക്ക് മനസ്സിലായതുകൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു.
അത്ര നന്നായിട്ടാണ് അവൾ അമ്മയെ നോക്കുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ എന്താ കിട്ടാറുള്ളത്? ഇതെന്താ പറയുക, ഇങ്ങനെ കടന്നു പോകുന്നു, ജീവിക്കണ്ടേ, ദൈവം തന്ന ജീവനല്ലേ. അപ്പം ഈ കഴിവിൻ്റെ പരമാവധി ഞങ്ങളവരെ സംരക്ഷിക്കുന്നുണ്ട്. ഇതേ കണക്കൊരു ഭാര്യ അല്ലാതെ വേറെ ആര് നോക്കിയാലും അവരിന്ന് ഈ ഭൂമിയിൽ കാണില്ല. ഈ ചാനൽ ചാനൽ ഞങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. ഈ ചാനലിൽ വാർത്ത വന്നതിന് ശേഷം ഞങ്ങൾ ഒരുപാട് പേര് ഈ വാർത്തയിലോട്ട് തന്നെ ഞങ്ങളെ വന്ന് കണ്ടു, ഞങ്ങൾ വാർത്ത കേട്ടു, നന്നായിരിക്കട്ടെ എന്നൊക്കെ ഒരുപാട് ഒരുപാട് പേര് വിഷയമൊക്കെ ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളുടെ ചാനലിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. മൺട്രോത്തുരുത്തിലേക്ക് പോകുന്ന വഴിയിൽ സേമിയ വിൽക്കുന്ന ഒരു മഞ്ജു എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ മഞ്ജുവിൻ്റെ ജീവിതം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. ഏകദേശം ഒരുപാട് ആളുകൾ ഈ വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് ഞങ്ങൾക്ക് മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വരാൻ ഒരു ദിവസം ഞങ്ങൾ എത്തുമെന്നൊക്കെ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ മഞ്ജുവിൻ്റെ വീട്ടിലാണുള്ളത്. ഒരുപാട് പേരാണ് മഞ്ജുവിൻ്റെ കോൺടാക്ട് നമ്പർ തിരക്കി ഞങ്ങളുടെ ചാനലിലേക്ക് വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് മഞ്ജുവിനെ കാണാനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഈ വീടിൻ്റെ അവസ്ഥ ശരിക്കും വളരെയധികം സങ്കടം തോന്നുന്നൊരവസ്ഥയാണ്. മഞ്ജു അന്ന് അമ്മയെക്കുറിച്ച് പറഞ്ഞിരുന്നു. മഞ്ജുവിൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്. മഞ്ജു അനാഥാലയത്തിൽ നിന്ന് വളർന്നു വന്നൊരു കുട്ടിയാണ്. മഞ്ജുവിൻ്റെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ മഞ്ജു പറഞ്ഞു. ഞങ്ങളിവിടെ നേരിട്ട് വന്ന് കണ്ടപ്പോഴാണ് ഇത്രയും ശോചനീയമായൊരവസ്ഥയിലാണ് ഈ കുട്ടി മധുരം വിളമ്പിയിരുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് മഞ്ജുവിൻ്റെ മറ്റ് ബന്ധുക്കളും അയൽക്കാരും ഭർത്താവും ഒക്കെ ഉണ്ട്. നമുക്ക് അവരോടൊക്കെ ചോദിക്കാം ഇപ്പോൾ എന്താണ് ഇവരുടെ അവസ്ഥ.
ഓക്കെ, ഞങ്ങൾ മഞ്ജുവിനോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ഒരു ദിവസം ഞങ്ങൾ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വരുന്നുവെന്ന്. ഇതാണ് മഞ്ജുവിൻ്റെ വീട്. മഞ്ജുവിൻ്റെ അവസ്ഥ ഈ നാട്ടുകാരൊക്കെ തന്നെ പറയും. ശരിക്കും ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ വളരെയധികം സങ്കടം തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്. കാരണം അമ്മ കിടപ്പ് രോഗിയാണല്ലേ? എത്ര കാലമായി അമ്മ ഇങ്ങനെ?
ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷമായി. അമ്മയ്ക്ക് എന്താ ശരിക്കും അസുഖം?
അമ്മയ്ക്ക് തലയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. പിന്നെ കാലിൻ്റെ ഒരു ഞരമ്പ് ദ്രവിച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അമ്മയ്ക്ക്.
അന്ന് ശരിക്കും ഞങ്ങളൊരു സേമിയ കുടിക്കാൻ വേണ്ടിയിട്ട് മഞ്ജുവിൻ്റെ അടുത്ത് അപ്രതീക്ഷിതമായിട്ട് എത്തിയപ്പോഴാണ് സേമിയയുടെ കഥയിൽ നിന്ന് തുടങ്ങി. പക്ഷേ മഞ്ജു അന്നേരം ശരിക്കും ഞങ്ങളുടെ മുമ്പിൽ വിങ്ങി പൊട്ടുമായിരുന്നു. ഒരാളോടും പറയാനില്ലാതെ ആരെയോ ഒരാളെ കിട്ടിയപ്പോൾ പെട്ടെന്ന് കഥ പറയുന്ന പോലെ മഞ്ജുവിൻ്റെ ജീവിതം കുറച്ച് സമയങ്ങളുകൊണ്ട് ഞങ്ങളോട് മഞ്ജു പറയുന്നു. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഒളിച്ചു വെച്ചൊരു കാര്യമുണ്ട്. മഞ്ജു ശരിക്കും ഒരു മഞ്ജുവിനും ചെറിയൊരു അസുഖമൊക്കെ ഉണ്ട്.
ആ, എന്താ ശരിക്കും
എനിക്ക് പിന്നെ തൈറോയിഡിൻ്റെ അസുഖമുണ്ട്. പിന്നെ ബ്ലഡ് ഇടയ്ക്കിടയ്ക്ക് കുറയും. അപ്പം ന്യൂട്രസിലൊരു മുഴയുണ്ട്. അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ എൻ്റെ കൂടെ നിൽക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഹസ്ബൻഡാണ് വന്ന് ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുന്നത്. അങ്ങനെ അമ്മേനെ നോക്കാൻ അന്നേരം ആരുമില്ല. അമ്മയ്ക്ക് നാല് പെൺമക്കളാണ്, ഒരു മോനേ ഉള്ളു.
ആ മോനാണ്.
അതെൻ്റെ ഹസ് എൻ്റെ ഹസ്ബൻഡ്.
ആ
പിന്നെ എനിക്കും അച്ഛനും അമ്മയൊന്നുമില്ല. പിന്നെ സഹോദരങ്ങൾ രണ്ടുപേരുണ്ടെങ്കിലും അവർ അവരുടേതായ കുടുംബങ്ങളിലായിട്ട് താമസിക്കുന്ന, സാമ്പത്തികമായിട്ട് അവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ അമ്മാച്ചന്മാർ, അമ്മാച്ചൻ ഒരാ ഒരാളുണ്ട്. അവർക്ക് പിന്നെ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞുനാൾ തൊട്ടേ ഈ ഓർഫനേജിൽ നിന്നത് കൊണ്ട് പിന്നെ നമ്മൾ അവരുമായിട്ട് അത്ര ടച്ചില്ല ടച്ചില്ല.
ടച്ചല്ല,
അപ്പോൾ ഓർഫനേജിൽ നിന്ന് അവർ എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതും പിന്നെ അവർ മാറിപ്പോയ സിസ്റ്റേഴ്സ് ഉള്ളതും എവിടാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
അറിയില്ല.
അറിയാത്തതുകൊണ്ട് പിന്നെ അവർ നമ്മളുമായിട്ടുള്ള കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ ഒരവസ്ഥയാണ്. പിന്നെ
ഇപ്പം മഞ്ജുവിന് എത്ര വയസ്സാ ഉള്ളത്?
എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സ്.
മക്കളൊന്നുമില്ല.
മക്കളൊന്നുമില്ല.
ആ, മുപ്പത്തി ഒൻപത് വയസ്സാണ് മഞ്ജുവിൻ്റെ പ്രായം. ശരിക്കും മഞ്ജുവിൻ്റെ വളർന്നത്, മഞ്ജുവിൻ്റെ ജീവിത സാഹചര്യമൊക്കെ ഒരു അനാഥാലയത്തിലായിരുന്നു. അവിടെ നിന്നാണ്.
ഞാൻ ഒന്നര വയസ്സായപ്പോൾ ഓർഫനേജിൽ വന്നേ. ഒന്നര വയസ്സിൽ ഓർഫനേജിൽ വന്ന് അവിടെ വന്ന് പത്താം ക്ലാസ് വരെ അവിടെ നിന്ന്, പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് അവർ പിന്നെ വീട്ടിലോട്ട് പോകാനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഓർഫനേജുകാർ തന്നെ എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്.
അപ്പോൾ ഹസ്ബൻഡിന് എന്തായിരുന്നു ആ സമയത്ത് ജോലി?
ഹസ്ബൻഡിന് അന്നും കൂലിപ്പണിയായിരുന്നു. പിന്നെ എന്നെ പൊന്നുപോലെ നോക്കുന്നത് കൊണ്ട് അവർക്ക് മനസ്സിലായത് കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടു.
അപ്പോൾ അദ്ദേഹത്തിന് അസുഖം എന്തെങ്കിലും?
അസുഖങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് മാറി നിന്ന് ജോലി ചെയ്യാനുള്ള ഇതില്ല. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ.
അമ്മയ്ക്ക് വയ്യാത്ത.
അമ്മ രണ്ട് പേരുണ്ടെങ്കിൽ കൊണ്ടുപോകാനും കുളിപ്പിക്കാനും, അമ്മ എഴുന്നേറ്റ് നിൽക്കുവാണെങ്കിൽ അമ്മ അങ്ങ് വീഴും. ഇപ്പം തീരെ വയ്യ, കിടപ്പായി പോയത് കൊണ്ട് നടക്കാനൊന്നും വയ്യാത്ത ഒരവസ്ഥ ആയതുകൊണ്ട് ജോലിക്ക് പോകാനുള്ളൊരു സാഹചര്യം ഇല്ല.
പ്രകാശിന് ശരിക്കും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് നമ്മളോട് പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല. അദ്ദേഹം ആകെ വിതുമ്പി നിൽക്കുകയാണ്. കാര്യം ഒരു പരി പരിമിതികളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഒരു
മേഡം, ഞാൻ ഇപ്പോൾ ഒരു ആശുപത്രിയിൽ ഒരു കേസ് കേട്ടായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് അങ്ങനെ നമുക്ക് ഒരാളായിട്ടുള്ള സപ്പോർട്ടുകൾ നമുക്കുണ്ടായിട്ടില്ല. പിന്നെ ഇവരുടെ അന്ന് ഇവരുടെ വീട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത്, പിന്നെ എൻ്റെ ഒരു പെങ്ങൾ എല്ലാം സപ്പോർട്ട്. ഞാൻ എല്ലാവരെയും കുറ്റം പറയുകയല്ല, പക്ഷെ അന്നത്തെ നമ്മുടെ ഒരു അവസ്ഥ ഞാനത് വിവരിച്ചതാണ്. അത് കണക്ക് തന്നെ അമ്മയുടെ കാര്യങ്ങൾ, അമ്മ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാനോ സപ്പോർട്ട് ചെയ്യാനോ ആരുമില്ല. പിന്നെ ചുരുക്കം പറഞ്ഞാൽ എന്നെ എൻ്റെ ഇവിടെയും പരമ ഈ കഴിവിൻ്റെ പരമാവധി ഞങ്ങളവരെ സംരക്ഷിക്കുന്നുണ്ട്. ഇതേ കണക്കൊരു ഭാര്യ അല്ലാതെ വേറെ ആര് നോക്കിയാലും അവരിന്ന് ഈ ഭൂമിയിൽ കാണില്ല. എത്രയെന്ന് പറഞ്ഞാലും എത്ര പട്ടിണി എന്ന് പറഞ്ഞാലും അവൾ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. ഒരു മരുമകളാണ്, മകൾക്കുപരിയാണ് അവൾ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നത്, അമ്മയെ നോക്കുന്നത്. സത്യം പറയാല്ല, ഇപ്പോഴും ഞാൻ പിന്നെ നമ്മൾ വിഷമങ്ങൾ വരുമ്പോൾ നമുക്ക് ചിലപ്പം വാക്കുകൾ അതിര് വിട്ടു പോകും. അങ്ങനെ ആയാലും ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഞാൻ പറയില്ല, ഞങ്ങളുടെ ദാമ്പത്യം ദാമ്പത്യത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എങ്കിലും അതെല്ലാം തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് എന്നെ ഇവളെ കളഞ്ഞിട്ട് പോയിട്ടില്ല. ഞാനും അത് കണക്ക് തന്നെ. അപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അനാഥാലയത്തിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അവിടെ ഒന്നര വയസ്സിൽ അവൾ അനാഥാലയത്തിൽ വന്നതാണ്. അങ്ങനെ എനിക്ക് എനിക്ക് എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു, അപ്പനമ്മയില്ലാത്തൊരു പെണ്ണെ കെട്ടണമെന്നൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അതേ കണക്ക് എൻ്റെ ദൈവം അവിടെ തന്നെ കൊണ്ടെത്തിച്ചു. ആദ്യമൊക്കെ എല്ലാവർക്കും എതിർപ്പായിരുന്നു, എൻ്റെ വീട്ടുകാർക്കും എല്ലാം എതിർപ്പായിരുന്നു. പിന്നീട് അവിടെ കാര്യങ്ങൾ അവിടെ സഹകരണം അറിഞ്ഞപ്പോഴാണ് അപ്പനും അമ്മയും ഇല്ലാത്തൊന്നും ഒരു കുറവല്ല, അതിനുപരി അവരെല്ലാം സ്നേഹിച്ചു. പക്ഷേ എൻ്റെ സഹോദരങ്ങളാണ് ആണെങ്കിലും ബന്ധുക്കളെയാണെങ്കിലും അയൽക്കാരെ ആണെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും അവൾ ഇതുവരെ ആരും നോവിക്കാൻ പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറയും, അത് അന്നേരത്തേക്കിനുള്ളൊരു പിണക്കം മാത്രമേ ഉള്ളൂ. പക്ഷേ അത്ര നന്നായിട്ടാണ് അവൾ അമ്മയെ നോക്കുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ എന്താ കിട്ടാറുള്ളത്?
അദ്ദേഹം ഒത്തിരിയധികം സന്തോഷം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നത്. സങ്കടവും ഉണ്ട്. ഈ മഞ്ജു എന്ന് പറയുന്ന ഇതുപോലൊരു ഭാര്യയെ കിട്ടിയതിലുള്ള ഏറ്റവും വലിയ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു ആഗ്രഹം ശരിക്കും അവർക്ക് വീടിൻ്റെ ഒരു കാര്യാവസ്ഥ നമ്മളോട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമ്മയുടെ അവസ്ഥ. നമുക്കേതായാലും അമ്മയുടെ അമ്മ കിടക്കുന്ന ആ ആ മുറിയിലേക്ക് നമുക്ക് പോവാം. പ്രകാശ്, ഈ ഒരു സേമിയ വിൽക്കുന്ന ആ ഒരു ഇതിലേക്ക് എങ്ങനെയാണ് വന്നത്?
അത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു നമ്മുടെ കോട്ടമ്മലായിരുന്നു, തൃശ്ശൂർ. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കാനുള്ള ഒരു ഇത് നമുക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നാല് സഹോദരങ്ങളുണ്ട്. അവർ വന്ന് അമ്മയുടെ കാര്യം വലുതായിട്ട് ആരും നോക്കത്തില്ല. പിന്നെ ഇവിടെ നിലവിലൊരു ചേച്ചിയുണ്ട്. അവർ ഇപ്പോൾ ഒരു വർഷത്തിലായിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അത് വാടകയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളാണ് അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അവൾക്ക് അവിടെ വീട്ടിൽ പോകാൻ പോലും പറ്റത്തില്ല. എനിക്ക് ദൂരെ മാറി നിന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ദാമ്പത്യം അത് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പിന്നെ മെയിനായിട്ട് അമ്മയുടെ കാര്യമാണ്, അത് നോക്കി ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കമാണ്. പിന്നെ അങ്ങനെ സഹായിക്കണമെന്ന് ആരുമില്ല.
വീട് മെയിൻ്റനൻസിനൊന്നും അപേക്ഷയൊന്നും കൊടു
അപേക്ഷ വീടിന് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തിട്ട് അവരാരും വലിയ ഇതൊന്നും എടുക്കുന്നില്ല. ഈ നവകേരള സദസ്സിൽ കൊടുത്തു. അപ്പോൾ അതിനും അവിടെ നിന്ന് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ ആല് മുറിക്കുന്നതിനെക്കുറിച്ച് പരാതി കൊടുത്തു. അതിന് മാത്രം പഞ്ചായത്തിൽ നിന്ന് തന്നെ വിളിച്ചു. അത് മുറിക്കുന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ജീവിതം വലിയൊരു ഇതെന്താ പറയുക, ഇങ്ങനെ കടന്നു പോകുന്നു. ജീവിക്കണ്ടേ, ദൈവം തന്ന ജീവനല്ലേ. പിന്നെ ഈ
ഈ സേമിയ വെക്കുന്നത് ഒരു ചെറിയ വരുമാനമല്ല. ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് അറിയാം ഒന്ന് ജീവിച്ചു പോകാൻ നമ്മൾ.
നല്ല ബുദ്ധിമുട്ടാണ്. എങ്കിലും അതിനിടയ്ക്കും ഒരു ചെറിയൊരു ആരുടെ മുമ്പിൽ കൈനീട്ടുണ്ടല്ലോ എന്നുള്ളത് വെച്ച് ഞങ്ങളങ്ങ് ചെയ്യുന്നതാണ്. കൈനീട്ടുമ്പോൾ ആരെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം തരും, പിന്നെ തരത്തില്ല തരത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൂടപ്പിറപ്പായാലും ആരും തരില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളായിട്ട് തോന്നിയ ഒരു ഒരു കാര്യമാണ്. പിന്നെ ആൾക്കാരെല്ലാം നല്ല സപ്പോർട്ടാണ്. ഇതൊക്കെയാണ് എനിക്ക് പറയാ ഇതൊക്കെയാണ് പറയാനുള്ളത്.
എല്ലാവരും സപ്പോർട്ടാണ്.
പിന്നെ
വള്ളം ബോട്ട് പിടിക്കുന്നവരും എല്ലാവരും ഞങ്ങളെ നല്ല സപ്പോർട്ടാണ്.
എല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചാനൽ ചാനൽ ഞങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. ഈ ചാനലിൽ വാർത്ത വന്നതിന് ശേഷം ഞങ്ങൾ ഒരുപാട് പേര് ഈ വാർത്തയിലൂടെ തന്നെ ഞങ്ങളെ വന്ന് കണ്ടു. ഞങ്ങൾ വാർത്ത കേട്ടു, നന്നായിരിക്കട്ടെ എന്നൊക്കെ ഒരുപാട് ഒരുപാട് പേര് വിഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ഇടയ്ക്ക് ഇതൊന്നും അല്ല ജീവിതം, ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ നമുക്ക് പരിമിതിയുണ്ട്. പിന്നെ സഹോദരങ്ങളാരും വന്നങ്ങനെ നോക്കത്തൊന്നുമില്ല അമ്മയുടെ ആരും. പിന്നെ
അവരെയൊന്നും ഞാൻ ബുദ്ധിമുട്ടിക്കുക കാരണമെന്ന് പറഞ്ഞാൽ അവർ കുടുംബമായിട്ട് താമസിക്കുന്നവരാ. അവർ കുടുംബമായിട്ട് താമസിക്കുന്നവർ. അവർക്ക് ചിലപ്പം ഭർത്താക്കന്മാർ പറഞ്ഞാലേ അവർക്ക് വരാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആരുടെടുത്തും ഇങ്ങനെ വന്ന് നിൽക്കണമെന്നോ ഒന്നും പറയത്തില്ല. പിന്നെ എനിക്ക് സുഖമില്ലാതെ കിടന്ന് രണ്ടര മാസം ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്നപ്പം അമ്മയൊന്ന് കുളിപ്പിക്കാനോ ഒന്നും ആരുമില്ലായിരുന്നു. അന്നേരം എൻ്റെ ഭർത്താവ് അമ്മയെ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അമ്മ രണ്ട് ദിവസമാണ് അന്ന് കുളിച്ചത്. അമ്മ രണ്ട് ദിവസം അച്ഛന് എൻ്റെ ചേട്ടൻ കുളിപ്പിച്ച് രണ്ട് ദിവസം അമ്മ മാസം രണ്ട് മാസത്തിൽ രണ്ട് ദിവസമാണ് കുളിപ്പിച്ചത്. അപ്പം അവർക്കും അതൊരു ബുദ്ധിമുട്ടാണ് മക്കൾക്ക്. അതുകൊണ്ട് അവർ വന്ന് നിൽക്കുക. അവരൊക്കെ അവരെ ഞാൻ കുറ്റം പറയത്തില്ല ഒരിക്കലും. കാരണമെന്ന് പറഞ്ഞാൽ അവർ കുടുംബമായിട്ട് താമസിക്കുന്നവരാണ്. അപ്പം നമുക്ക് വന്ന് നിൽക്കാനോ ഒന്നും പറയാനോ അവർ സാമ്പത്തികം ഇല്ലാത്തവരാ, ഭർത്താക്കന്മാർ മാത്രം കൊണ്ടുവന്ന് കഴിയുന്നവരാ അവരെ. അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ മൂത്ത ചേച്ചി വരും. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ചേച്ചി വസന്ത ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ആ ചേച്ചിയാണെങ്കിൽ ഇവിടെ ഉണ്ട്, പിന്നെ വീട്ടു ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ അവർ വാടകയ്ക്കായിരുന്നു. അപ്പോൾ അവരുടെ സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നതൊക്കെ, ഫ്രിഡ്ജ്, ടി വി, കട്ടിലൊക്കെ. ഞങ്ങൾ തറയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ വാടകയ്ക്ക് പത്താം തീയതി മാറുമ്പോൾ അവരതെല്ലാം കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു സാഹചര്യം നമുക്കൊന്നും വേണ്ടെങ്കിലും സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാമല്ലോ. അങ്ങനെ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ ജീവിക്കുക.
ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ഒരു ചേട്ടനാണ് കൂടെയുള്ളത്. ചേട്ടാ, ഇവരുടെ അവസ്ഥ ഇതുവരെയായിട്ട് ഇവിടുത്തെ പഞ്ചായത്തിൽ അധികൃതരും ആരും ഇടപെട്ടില്ലേ ഇവരുടെ ഈ ഒരു അവസ്ഥ?
ഇവരെ അവസ്ഥ പഞ്ചായത്ത് ഈ ലൈഫ് പദ്ധതി വീടായതുകൊണ്ട് ഇപ്പം മുൻഗണനാ ക്രമത്തിൽ കളക്ടർ ചേംബറിലാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ലിസ്റ്റ് ഇവർ നേരത്തെ അപേക്ഷ കൊടുത്തതായിരുന്നു, ആദ്യ ലിസ്റ്റിലുണ്ടായിരുന്നു. പിന്നീട് വന്നപ്പോൾ ഇവരെ ലിസ്റ്റ് പുറകെ പോയി. അതെന്താണെന്ന് നമ്മൾ തിരക്കിയിട്ട് ഇതുവരെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവർക്ക് ഈ വീട് കിട്ടേണ്ടത് വളരെ അർഹതയുള്ളൊരു കുടുംബമായിരുന്നു. എൻ്റെ അറിവിൽ എൻ്റെ കൊച്ചുനാൾ മുതൽ ഇവിടെ ജീവിക്കുന്ന ഒരു അച്ഛനുള്ളപ്പോൾ ഒരു കൊച്ചു ഷെഡായിരുന്നു. അങ്ങനെ അദ്ദേഹം ആദ്യം ഒരു ചെറിയ വീട് വെച്ച് അതങ്ങ് പൊളിഞ്ഞ് വീണു. പിന്നെ രണ്ടാമത് വെച്ചപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇവർക്ക് എന്തുകൊണ്ടും വീട് കിട്ടാൻ അർഹതയുള്ളതായിരുന്നു. ആ സമയം അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഒമ്പത് വർഷമായിട്ട് ഈ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടപ്പിലായി. ഞരമ്പ് തലയുടെ നിന്ന് വന്ന ഞരമ്പിൻ്റെ എന്തോ വിഷയമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ അന്ന് മുതൽ ഈ കുടുംബത്തെ നോക്കാനുള്ളൊരു ബാധ്യത ഈ പയ്യനായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ അനാഥാലയത്തിന് ഈ കുട്ടിയെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന് താങ്ങും തണലുമായിട്ട് ഈ കുട്ടി മാത്രമേ ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ പയ്യൻ എന്തെങ്കിലും കൂലിപ്പണി ഉണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ കാണും, പണി സ്വാഭാവികമായിട്ട് കുറവാണ്. അപ്പം അങ്ങനെ ഈ കുടുംബം വളരെ ദുഃഖമാണ്. ഈ ചാനൽ കാണുന്ന ആരായാലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ഈ കുടുംബത്തെ സംരക്ഷിക്കുക. അവരെ ഒരു സ്വപ്നം വീടാണ്. അതാണ് ഈ പ്രദേശവാസിയായ എനിക്ക് ചാനലിനോടും ഈ കാണുന്ന ചാനലിൽ കാണുന്ന ആൾക്കാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരുപാട് കൈപ്പേറിയ ഒരുപാട് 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 പ്രശ്നങ്ങൾക്കിടയിലാണ് മഞ്ജു. പക്ഷെ അവിടെയും ശരിക്കും എന്താ പറയുക, മധുരം വിറ്റ്, സേമിയ വിറ്റ് ഇങ്ങനെ ജീവിക്കുകയാണ്. ശരിക്കും ഞങ്ങൾ ഭയങ്കരമായിട്ട് സേമിയ കുടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഗംഭീരമായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു സേമിയ പായസം കുടിച്ച് ആ ഒരു കഥകൾ കേട്ട് കേട്ടാണ് പിന്നീട് ഞങ്ങൾ മഞ്ജുവിൻ്റെ വീട് വരെ എത്തിയത്. എൻ്റെ കേരള ടുഡേയുടെ മാന്യ പ്രേക്ഷകർ മഞ്ജുവിൻ്റെ അവസ്ഥ ഒന്ന് അറിയുക. ആരുമില്ല ശരിക്കും. ഞങ്ങൾ ഈ വീട്ടിൽ വന്നപ്പോൾ വേറെ ചില കാഴ്ചകളും കൂടി, അകത്ത് അമ്മയുണ്ട്. അമ്മയുടെ കിടപ്പൊക്കെ വളരെയധികം സങ്കടം തോന്നുന്ന അവസ്ഥയാണ്. കിടക്കുന്ന കിടപ്പിൽ തന്നെയാണ് പ്രാഥമിക കൃത്യങ്ങളൊക്കെ തന്നെ നിർവഹിക്കുന്നത്. ഇതിനിടയിലും മഞ്ജു മറ്റുള്ളവർക്ക് മധുരം വിളമ്പുന്നു എന്നുള്ളൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ പ്രേക്ഷകർ, എൻ്റെ കേരള ടുഡേയുടെ മാന്യ പ്രേക്ഷകർ ഈ മഞ്ജുവിൻ്റെ അവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മഞ്ജുവിനെ ഒന്ന് കരകയറ്റാൻ ഒന്ന് സഹായിക്കുക. അതിനുവേണ്ടി മഞ്ജുവിൻ്റെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചുവടെ ചേർക്കുന്നുണ്ട്. എല്ലാ കഴിയുന്നതും എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം ബിലുവനിറ്റ്സ്, kerala today.